തിരുവനന്തപുരം തച്ചോട്ടുകാവ് ജംഗ്ഷനിൽ നിന്ന് നമ്മുടെ അന്തിയൂർക്കോണം ജംഗ്ഷനിലേക്ക് പോകുന്ന മെയിൻ റോഡാണ്. ഇവിടെ നിന്ന് അന്തിയൂർക്കോണം ജംഗ്ഷനിലേക്ക് ഒരു ഇരുന്നൂറ് മീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. അതായത് അന്തിയൂർക്കോണം ജംഗ്ഷൻ എത്തുന്നതിന് തൊട്ട് മുമ്പായിട്ട് തന്നെ വലത്തോട്ട് കാണുന്നതായി ഈ വഴി. ഇതിനകത്തേക്ക് നമുക്കൊരു അൻപത് മീറ്റർ പോയി കഴിഞ്ഞാൽ ഒരു മൂന്നര സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാം. നമുക്ക് ജംഗ്ഷനിൽ നിന്ന് വളരെ അടുത്താണ്. അവിടെ നിന്ന് വരുവാണെങ്കിൽ, അതായത് അന്തിയൂർക്കോണം ജംഗ്ഷനിൽ നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ ഒരു ഇരുന്നൂറ് മീറ്റർ വന്നു കഴിഞ്ഞാൽ ലെഫ്റ്റിലേക്ക് കാണുന്ന വഴി ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. മെയിൻ റോഡിൽ നിന്ന് ഏകദേശം ഒരു അൻപത് മീറ്റർ മാറി റോഡിങ്ങനെ കയറി വരുമ്പോൾ തന്നെ ഇടത്തോട്ട് കട്ടാവുമേ. ഇങ്ങനെ കയറി വരുമ്പോഴത്തേക്കും ദാ രണ്ടാമതായിട്ട് കാണുന്ന പ്രോപ്പർട്ടിയാണ് നമുക്ക് വിൽപ്പനയ്ക്കുള്ളത്. ടോട്ടലായിട്ട് മൂന്നര സെൻറ്റ് സ്ഥലമാണ്. ദാ ഈ കാണുന്ന റെക്റ്റാങ്കിൾ ഷേപ്പിലെ നല്ല നീറ്റായിട്ടുള്ളൊരു പ്രോപ്പർട്ടി. ചുറ്റുവട്ടത്ത് ഫുള്ളായിട്ട് വീടുകളാണ്. ഇനി വേറെ ലാൻഡ് ഡെവലപ്മെൻറ്റ് വർക്കൊന്നും ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ. നിങ്ങൾക്ക് വന്ന ഉടൻ തന്നെ വീടിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ആ രീതിയിലാണ് പ്രോപ്പർട്ടിയുടെ കിടപ്പ്. ചുറ്റുവട്ടം കാണിച്ച് നോക്കിയേ, ഫുള്ള് വീടുകളുള്ള നല്ല അടിപൊളി ഒരു ലൊക്കേഷനാണ്. അന്തിയൂർക്കോണം ജംഗ്ഷനിൽ നിന്ന് നമുക്ക് പ്രോപ്പർട്ടിയിലേക്ക് ഏകദേശം ഇരുന്നൂറ്റമ്പത് മീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. അതായത് നമുക്ക് തച്ചോട്ടാവെന്ന് വരുമ്പോഴത്തേക്ക് അന്തിയൂർക്കോണം ജംഗ്ഷൻ എത്തണ്ട, അതിന് മുമ്പ് തന്നെ നമുക്ക് വലത്തോട്ട് കാണുന്ന റോഡിങ് കട്ട് ചെയ്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. അതുപോലെ തന്നെ നമുക്ക് അന്തിയൂർക്കോണം ജംഗ്ഷൻ പോയി അവിടെ നിന്ന് വലത്തോട്ട് കഴിഞ്ഞാൽ മലയൻകീഴായി. മലയൻകീഴ് ജംഗ്ഷനിലേക്ക് നമുക്ക് ഇവിടെ നിന്ന് ഏകദേശം രണ്ട് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. നമുക്കതുപോലെ നെയ്യാർ മെഡിസിറ്റിയൊക്കെ വരുമ്പോഴത്തേക്ക് ഏകദേശം സിമിലർ ആയിട്ടുള്ള ഡിസ്റ്റൻസ് ഏകദേശം രണ്ടര കിലോമീറ്ററാണ് നമുക്ക് നെയ്യാർ മെഡിസിറ്റിയിലേക്കുള്ള ഡിസ്റ്റൻസ് വരുന്നത്. ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് നാലര ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. അപ്പോൾ ഇതിന് താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. തിരുവനന്തപുരം സിറ്റിയിൽ നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് പേട് കഴിഞ്ഞ് തച്ചോട്ടുകാവ്, അവിടെ നിന്ന് ലെഫ്റ്റിലേക്ക് കയറി കഴിഞ്ഞാൽ ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. അതല്ല ആ റോഡ് നേരെ തന്നെ വന്നു കഴിഞ്ഞാൽ മലയൻകീഴ് കഴിയുമ്പോൾ അന്തിയൂർക്കോണം ജംഗ്ഷനിലെത്തി കഴിഞ്ഞാൽ അവിടെ നിന്ന് ലെഫ്റ്റിലേക്ക് കയറിയാലും പ്രോപ്പർട്ടിയിലേക്ക് എത്താം കേട്ടോ. അപ്പം തിരുവനന്തപുരം സിറ്റിയോട് ചേർന്ന് സിറ്റിയിൽ നമുക്ക് പെട്ടെന്ന് എത്താൻ പറ്റുന്ന ഒരു ലൊക്കേഷനിലാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. അതും ബജറ്റ് റേറ്റിൽ. എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ ബസ്സും വണ്ടി ആക്സസ് ഉള്ള ഒരു പ്രോപ്പർട്ടിയാണ്. അത് എൻ്റെ ഫ്രണ്ടിലുള്ള റോഡ് ഫ്രണ്ടേജൊക്കെ നോക്കി നല്ല വൈഡ് റോഡ് ഫ്രണ്ടേജ് ഉള്ള പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു ലൊക്കേഷനിൽ നമുക്ക് ബജറ്റ് റേറ്റിനൊക്കെ വാങ്ങാൻ ഉദ്ദേശം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാങ്ങാം. ഇപ്പോൾ ഒരു ടോട്ടൽ എത്രയായി, മൂ നാലര ലക്ഷം രൂപയായപ്പോഴത്തേക്കും എല്ലാം കൂടെ ഒരു പതിനാറ് പതിനേഴ് ലക്ഷം രൂപയ്ക്കകത്ത് നിങ്ങൾക്ക് പ്രോപ്പർട്ടി ആവും. ബാക്കി ഒരു ഇരുപത് ലക്ഷം രൂപ കൊണ്ടുണ്ടെങ്കിൽ വീട് പൂർത്തിയാക്കാൻ സാധിക്കും കേട്ടോ. ടോട്ടലായിട്ടൊരു നാൽപ്പത് ലക്ഷം രൂപയ്ക്കകത്ത് വീടൊക്കെ വെച്ച് താമസിക്കാൻ ആഗ്രഹിക്കുന്നവർക്കാണെങ്കിൽ പറ്റിയൊരു ലൊക്കേഷനാണ്. നേരിട്ട് വിളിച്ച് ഡീലായിരിക്കും. ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് നാലര ലക്ഷം രൂപ മാത്രമാണ്.